നമുക്കിന്നേ ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കാം. വെളിച്ചെണ്ണ, എണ്ണ ചൂടായിട്ട് കടുകിടാം. കടുക്, കറിവേപ്പില, ഇഞ്ചി പച്ചമുളക് ഇട്ട്. ഇനി ചെറിയ ഉള്ളി, ഞാൻ ഫുള്ള് ചെറിയ ഉള്ളി എടുത്തേക്കുന്നത്, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയിൽ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റിയാണല്ലോ. സവാള എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കുത്തിയിരുന്ന് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ് ചേർത്ത്. നന്നായിട്ട് വഴണ്ട് വരട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ, ആരെയും നിർബന്ധിച്ച് ചെയ്യാൻ പറയും, ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റേതായ രീതിയിൽ വെക്കണ തോരനാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ എൻ്റെ വീട്ടിലെങ്ങനെയാണ് വെക്കണത് അതുപോലെയാണ്.
ഇനി ഇതിൽ മഞ്ഞപ്പൊടിയും ഉപ്പ്, കുറച്ച് ഉപ്പും കൂടി ഇട്ട്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വേവിക്കാം നമുക്ക്. മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വേവുന്ന വെള്ളം വരും. ഇനി ഇത് നല്ലപോലെ വേവട്ടെ, എന്നിട്ട് അരപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം ഇഷ്ടംപോലെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇവിടെ കറണ്ടില്ലായിരുന്നു, ഇപ്പൊ കറണ്ട് വന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ വേവട്ടെ. ഇനി അരപ്പരയ്ക്കാം. തേങ്ങയും കുറേ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി തൊലി പൊളിക്കാറില്ല കണ്ടോ. അപ്പോൾ വെളുത്തുള്ളി തേങ്ങയും കൂടെ ചതച്ചെടുക്കാം. ചതച്ചിട്ടില്ല, തേങ്ങ എല്ലാം അതിൽ കൂടിയിട്ട് അരച്ചെടുത്തില്ല. കുറച്ച് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയിട്ട് ഇനി ബാക്കിയുള്ള പൊടി മുളക് പൊടി എനിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ടു. അങ്ങനെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് എൻ്റെ ആവശ്യത്തിനുള്ള മുളക് പൊടി. മസാല വിചാരിച്ച് മല്ലിപ്പൊടി എന്ന്. അയ്യോ, എൻ്റെ മല്ലിപ്പൊടി എവിടെ? അല്ല, മസാല ഇട്ടെടുക്കാം.
മല്ലിപ്പൊടി ഇട്ടു. ഇനി കുരുമുളക് ഒരു സ്പൂൺ കുരുമുളക്, കുറച്ചും കൂടി. ഇത് ചതച്ച് വെച്ചതിട്ട് ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇത് ലാസ്റ്റ് കുറവാണെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് കുറച്ചും കൂടി ഇങ്ങനെ ഇരിക്കട്ടെ. ചിക്കൻ തോരൻ എന്തായാലും നോക്കാം. ചിക്കൻ തോരൻ റെഡിയായി. ഇനി കഴിക്കാം. മരിച്ചിനി തോരൻ, സലാഡ്.